ആണോ? അത് ശരി.
മലയാളം ശരിക്കും അറിയാം, പക്ഷെ തമിഴ് നമ്മളിങ്ങനെ
തമിഴ് ഞാൻ കുറെ പാടിയിട്ടുണ്ട്. ശിവാജിയിലൊക്കെ പാടിയിട്ടുണ്ട്.
മറ്റേ ആ ലൈക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആലൈക്ക ലൈക്ക ആൻഡ് ഹണി ഹണി.
ആ മറ്റേ നിങ്ങളുടെ ആ പോർഷൻ മാത്രം ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
അത് ഭയങ്കര, അത് ഹെഡ്ഫോണിൽ ഇങ്ങനെ റോട്ടിൽ പോകുമ്പോൾ മറ്റേ അത് സത്യം, ഞാൻ അത് ആദ്യമായിട്ട് കേൾക്കുന്ന പാട്ടാണ്.
ഓ my God,
ഞാൻ ആദ്യം കേൾക്കുന്ന പാട്ടാണ്.
ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ.
പറഞ്ഞില്ലേ. പക്ഷെ അതെന്നാ നീ കേൾക്കുന്ന
ഇല്ല
അത് ആ പാട്ടിലെ ആ ഒരു
പോർഷൻ വേണ്ട നിനക്ക്.
ഇല്ല.
നീ നെറ്റിപ്പൊട്ടിൽ എന്ന് പറഞ്ഞൊരു ഹൈ പിച്ചിൽ
ഇനി ട്രിപ്പത്തിൽ.
ആ ഒരു ലിറിക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ആ സമയം കറക്റ്റ് എല്ലാം സൈലന്റ് ആയിരുന്നു, ഭയങ്കര സൈലന്റ് ആയിരുന്നു.
അയ്യോ, സോ സ്വീറ്റ്.
ഭയങ്കര സാധനം. പിന്നെ ഹാണി ഹണി പിന്നെ
ഹണി ഹണി അതിരടി.
ആ അതിരടിയില് മൂന്ന് പേരുള്ളത് കൊണ്ട് മൂന്ന് പേരുടെ വോയിസ് ഭയങ്കര അടിപൊളിയായിരുന്നു.
രണ്ടുപേരേ ഉള്ളൂ.
അല്ല, മറ്റേ ഇടയ്ക്ക് ഒരു ഇംഗ്ലീഷിൽ ഒരു സാധനം വരത്തില്ലേ,
അതൊക്കെ ഞാൻ തന്നെയാ.
അത് വോയിസ് വേറെ ആയതുകൊണ്ട് പെട്ടെന്ന്.
ഈ അലൈക്ക ലൈക്ക പാടിയത് എപ്പാന്നറിയോ?
ആ
ഞാൻ 9 മന്ത് പ്രെഗ്നന്റ് ആയിരുന്നു ആ സമയത്ത്. ഹാരിസിൻ്റെ അടുത്ത് പാടാൻ പോയതൊക്കെ എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്. 9th മന്തിൽ സാറിനറിയില്ല ഞാൻ പ്രെഗ്നന്റ് ആണ്. എന്നിട്ട് ട്രെയിനിൽ ഞാനും മമ്മി ഇരുന്ന് രാത്രി ആയപ്പോഴത്തേക്കും വാവ ഇങ്ങനെ കടന്ന് ഉരുളാൻ തുടങ്ങി. ഞാൻ വെച്ചിപ്പോ ഞാൻ പ്രസവിക്കും ട്രെയിനിൽ നിന്ന്. അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഉറങ്ങാണ്ടൊക്കെ ഇരുന്നിട്ടൊക്കെ അവിടെ പോയത്.
സത്യം പറഞ്ഞാൽ അലൈക്ക പണ്ട് ഞാൻ വിജയ് ഫാനാണ്. അപ്പോൾ വിജയിയുടെ പാട്ട് പണ്ട് തൊട്ട് കേൾക്കാറുണ്ട്.
ആ
ബട്ട് ആ സമയം എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ഇവിടെ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം ആകെയാണ് ഞാൻ ഫസ്റ്റ് കണ്ട പടം തിയേറ്ററിൽ മലയാളം മൂവിയായിട്ട് ഫസ്റ്റ് കണ്ടത് ആകെയാണ്.
ആണോ? ശരി. ആ ഹാ ഹാ
അപ്പോൾ എനിക്ക് ഇപ്പൊ പാടിയ പാട്ടല്ലേ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
ആണോ? ഞാൻ ആക്ച്വലി ആ പറഞ്ഞോ.
അപ്പോഴാണ് നിങ്ങളുടെ പേര് സെർച്ച് ചെയ്തപ്പോഴാണ് ഇത്രയും പാട്ട് പാടിയിട്ടുണ്ടെന്നുള്ളത് അറിയാം. പിന്നെ ഞാൻ പാട്ട് അത് സ്ഥിരം കേൾക്കുന്ന പാട്ടാണ്.
സോ
പിന്നെ അത് കുറച്ചും കൂടി ഇഷ്ടമായി തുടങ്ങി.
അച്ചോ, എന്തോ ഒരു വിജയ്ക്ക് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാൻ തമിഴ് മൂവിയിൽ പാടുന്നത്. മറ്റേ ഐസ് കട്ടി ഐസ് കട്ടി നെഞ്ചുക്കുൾ കൊതിക്കിറ നീ, അത് ഞാൻ പാടിയതാ.
ആ അത് നിങ്ങൾ പാടിയോ?
ഞാൻ ആക്ച്വലി ഇവിടുന്ന് നേരെ അവിടെ പോയിട്ട് അങ്ങ് പ്രോപ്പഗാൻഡ കൊടുത്താൽ മതി.
ഒന്നുമില്ല.
തമിഴിൽ ഒരുപാട് സോങ്സ് ഉണ്ട് പാടിയത്.
അപ്പൊ ഈ ഗൂഗിളിലും മറ്റേ സ്പോട്ടിഫൈയിലൊക്കെ സെലക്റ്റീവ് സോങ്സ് ആണ് കാണിക്കുന്നത്.
അതാ അവിടെ ഇരുന്ന് പറഞ്ഞു. അവളാണ് അതൊക്കെ ചെയ്യേണ്ടത്. വിക്കിപീഡിയ ഒക്കെ അപ്ഡേറ്റ് ചെയ്. ഒന്നുമില്ല, ആർക്കും അറിയില്ല. എന്റെ നല്ല വീഡിയോസ് പോലും ഇല്ല സത്യത്തില്.
ഞാൻ നിങ്ങളുടെ സ്പോട്ടിഫൈയിലെ ഒരു ആൽബം ഉണ്ടാവത്തില്ല നിങ്ങളുടെ സോങ്സ് വന്നിട്ട്, അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ എപ്പോഴും കേൾക്കാറുണ്ട്.
ഷോ, ഒരു ആർഡന്റ് ഫാനാ എന്റെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സ്വീറ്റ്. അച്ചോ,
ഇതാണ്.
ഞാനത് ചോദിക്കാൻ വേണ്ടി ഇരുന്നതാ, തമിഴ് പാട്ട് പാടും നീ കേട്ടിട്ടത് കൊണ്ട്.
ആണോ? സോ സ്വീറ്റ് കേട്ടോ. I am so happy.
നിനക്ക് ഏതെങ്കിലും പാട്ട് വേണോ ഇനി? ഇനി നിനക്ക് ഏതെങ്കിലും തമിഴ് പാട്ട് വേണോ?
എനിക്ക് അല്ല, ഇത് ഈ നിങ്ങൾ പാടിയ പാട്ടല്ലാതെ എനിക്കൊരു ഭയങ്കര മെലഡി ആയിട്ട്
ഇനി ഏതാ തമിഴ്?
പ്രണയം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ണാലനെ അങ്ങനെ
പ്രണയം നടന്നുകൊണ്ടിരിക്കുക, കല്യാണമാണ്.
അത് ഇപ്പൊ ഒന്ന് പാടിയില്ലേ? ഒണ്ടാ രണ്ടാ
എന്നാൽ അതൊന്നും അത് നിങ്ങളുടെ വോയിസിൽ കേൾക്കണം എന്നുണ്ട്.
ഏതെങ്കിലും ഒരു എനിക്ക് അങ്ങനെ ഒന്ന് തമിഴ് പാട്ട് ചെയ്താൽ മതി. കണ്ണാളനെയോ? എടാ കള്ളാ.
അല്ല, നിങ്ങൾ കർണാട്ടിക് പഠിച്ചത് കൊണ്ട് ഞാൻ ചോദിക്കണം.
പക്ഷെ എനിക്കത് ഗിറ്റാർ വായിച്ചോണ്ട് പാടാൻ പറ്റുമോന്ന് എനിക്കറിയില്ല.
അല്ല, വെറുതെ പറഞ്ഞാൽ മതി.
വോയിസ് നീ കേട്ടാ മതി.
കണ്ണാളനെ കണ്ണാളനെ எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களை பறித்துக் கொண்டு ஏன் இன்னும் பேசவில்லை? ஆளான ஒரு செய்தி அறியாமலே அலைபாயும் சிறு பேதை நானோ, உன் பேரும் என் பேரும் தெரியாமலே உள்ளங்கள் மாறும் ஏனோ, வாய் பேசவே வாய்ப்பில்லையே, வழி தீர வழி என்னவோ? கண்ணாளனே எனது கண்கள் நேற்றோடு காணவில்லை, என் கண்களை பறித்துக் கொண்டு ஏன் பேசவில்லை?
Thank you, thank you.
You welcome. എന്റെ പൊന്നെ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനത്തൊക്കെ പാടുന്നത്.
പക്ഷേ അല്ല, ഇപ്പോൾ ഒരാൾ ആവശ്യപ്പെടുവാണല്ലോ അല്ലേ? അവന് ഇഷ്ടമുള്ള, സുന്ദറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് അത് പാടിക്കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ, ചോദിക്കുന്ന കിട്ടുന്ന ഒരു സന്തോഷം.
അതെ.
ഈ പാട്ട് പാടിയപ്പോൾ തന്നെ എനിക്ക് ഈ പാട്ട് ഏറ്റവും ഫേമസ് ആക്കി മലയാളികളുടെ മനസ്സിലേക്ക് പല ആൾക്കാരെത്തിയും. ഒരു ബിഗ് ബോസ് സീസണിൽ മറ്റേ അദ്ദേഹത്തിന് പേരായിരുന്നു സോമസുന്ദരം, ആ ബിഗ് ബോസ് സീസണിൽ ഈ പാട്ട് പാടി ഭയങ്കരമായിട്ട് പ്രേക്ഷകരെ കരയിപ്പിച്ചൊരു പാട്ടായിരുന്നു.
അത് ശരി.
അദ്ദേഹം രണ്ട് പാട്ടാണെന്ന് പറഞ്ഞത്, ഇതും പാടു, പിന്നെ ഒരു തമിഴ് പാട്ട് NSA പാടി വരും.
ഓ, ഞാൻ ഈ പാട്ട് റഹ്മാൻ സാറെ സ്റ്റേജിൽ നിന്നിട്ട് കോറസ് പാടിയിട്ടുണ്ട്.
അതല്ലേ?
ഗുംസുമ ഗുംസുമ ഗുപ്പ ചുപ്പ് ഗുംസുമ ഗുപ്പച്ചു ഗുംസുമ ഗുംസുമ ഗുപ്പ ചുപ്പ് ഗുംസുമ ഗുപ്പച്ചു സല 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 സോലക്കിളി സോനിയ നേടിക്കും സല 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 സക്കര നിലവി മാടിയ മാട്ടിക്കും മാമങ്കാര രാത്രി വന്നാ മടിയില വെച്ചിക്ക. അതൊക്കെ പാടും. ഞാൻ മെയിൻ പാട്ട് പാടാറില്ല, കാരണം അത് ഞാൻ ഇങ്ങനെ കേട്ടിരിക്കാൻ മാത്രം ഇഷ്ടമുള്ളതാ. ഞാൻ പാടി അറ്റംപ്റ്റ് ചെയ്യാറ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സോങ്ങാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സോങ്ങാണ്.
അല്ല, ഇത് കേട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ പാട്ട്. കേട്ട്
പക്ഷെ ഞാൻ പാടാറില്ല, കേൾക്കാറ് മാത്രമേ ഉള്ളൂ.
അത് കണ്ണടച്ച് ഇങ്ങനെ കേട്ടിരുന്ന് കഴിഞ്ഞാൽ യാത്രയിലൊക്കെ കേൾക്കാൻ വണ്ടിയിൽ പോകുമ്പോഴൊക്കെ ഭയങ്കര രസമുള്ള പാട്ടാണ്. തമിഴ് അങ്ങനെ ഒത്തിരി പാട്ടുകളുണ്ട് അങ്ങനെ കേട്ടിരിക്കാൻ.
അതെ.
പക്ഷെ എന്തായാലും ഒത്തിരി സന്തോഷം സൈനു. ഇനിയും ഈ പറഞ്ഞ പോലെ എല്ലാ മേഖലയിലും ഒരുപോലെ മിന്നിത്തിളങ്ങി നിൽക്കണം. നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു കലാകാരി, അതോടൊപ്പം നമ്മളൊക്കെ ഒരു സഹോദരിയായിട്ട് കാണുന്നു. നമുക്കെപ്പോഴും ഇഷ്ടമാണ്.
അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഇത്ര നേരം എത്ര മണിക്കൂർ നമ്മളിരുന്ന് നമുക്ക് പോലും അറിയില്ല അല്ലേ?
ഇത് എങ്ങനെ എഡിറ്റ് ചെയ്യും നിങ്ങള്?
അതൊക്കെ ഞങ്ങൾ എഡിറ്റ് ചെയ്തോളാം. എഡിറ്റർ പുറകെ തന്നെ ഇപ്പോണ്ട്, എല്ലാവരും ഇവിടെ ഇപ്പോണ്ട്. അത് ഇനി അവൻ തന്നെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി അവനെ തന്നെ പാരയിപ്പിച്ചേക്കാണ്.
കുറച്ച് കഷ്ടപ്പാടായിരിക്കും.
പക്ഷെ ഇവൻ തന്നെയല്ലേ ഇത് കണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ എഡിറ്റ് ചെയ്ത് ഒപ്പിക്കണമല്ലോ.
അയ്യോ സത്യം, പാവം കേട്ടോ.
പക്ഷേ ഒത്തിരി സന്തോഷം. എന്തായാലും ഓരോ സിനിമകളും ഒന്നിനൊന്നിനും മികച്ചതാണ്. അത് എന്ത് മേഖലയിലും ആ സിനിമയിൽ ഏത് മേഖലയിൽ കൈവച്ചാലും അത് തെളിയിക്കുന്നു. അത് വിജയത്തിലേക്ക് എത്തുമ്പോൾ ഇരട്ടി മധുരമാണ് നമുക്ക്. അങ്ങനെ ഇരട്ടി മധുരത്തിൽ നിൽക്കുന്ന രണ്ട് സിനിമ.
Thank you.
ആ രണ്ട് സിനിമയും ഒരേ കല്യാണി എന്ന് പറയുന്ന മലയാളിക്ക് ഇഷ്ടപ്പെട്ട ആ ഡയറക്ടറിൻ്റെ മോള്, ആ നടിയുടെ മോള് എന്ന് പറയുമ്പോൾ ആ കല്യാണി എത്രമാത്രം പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു. ആ കല്യാണിയുടെ അഭിനയത്തിന് ജീവിതത്തിലേക്ക് ഒരു യാത്ര വഴിവെച്ച് തുറന്നു കൊടുത്ത് ആ ശബ്ദത്തിലൂടെ മലയാളി പ്രേക്ഷകർ, ലോകമെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകരും ഏറ്റെടുത്തിരിക്കുന്നതിൽ അഭിമാനിക്കാം. ആ മുഹൂർത്തത്തിൽ എനിക്ക് സൈനുവെ കിട്ടിയതിൽ ഞങ്ങളും ഞങ്ങളുടെ ടീമും അഭിമാനിക്കുന്നു. ഒത്തിരി സന്തോഷം.
Thank you so much.
Thank you very much.
Thank you.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസോണം.
മൈജി ഓണം myG future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.